V D സതീശനെ പ്രീതിപ്പെടുത്താൻ നടക്കാത്തതുകൊണ്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഗുഡ് ബുക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാനായില്ല. എ ഐ സി സി അംഗമായിട്ടുള്ള സിമി റോസ്ബെൽ കഴിഞ്ഞ ദിവസം ന്യൂസ് എയ്റ്റീൻ ചാനലിനോട് നടത്തിയ വെളിപ്പെടുത്തലാണ്. ഈ പ്രീതിപ്പെടുത്തൽ എന്താണാവോ സതീശന് വേണ്ട ആ പ്രീതിപ്പെടുത്തൽ? പ്രത്യേകിച്ച് സ്ത്രീകൾ, കാസ്റ്റിംഗ് കൗച്ച് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കോൺഗ്രസിലേക്ക് എത്തുമ്പോൾ അതിൻ്റെ മലയാള പരിഭാഷ പ്രീതിപ്പെടുത്തൽ. പ്രീതിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർക്കല്ല, സ്ത്രീകൾക്ക് മാത്രം ബാധകമാണ്. ആ പ്രീതിപ്പെടുത്തൽ എന്താണെന്ന് നേരത്തെ ഉണ്ണിത്താൻ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്ത് ശരിയാണെന്ന് അടിവരയിടുകയാണ്. കെ പി സി സി ഓഫീസിനകത്തെ കിളിവാതിലും ആ കിളിവാതിലിലൂടെയുള്ള പ്രീതിപ്പെടുത്തൽ അത് ഉണ്ടെങ്കിൽ മാത്രമേ സതീശന് വനിതാ നേതാക്കളോട് കണ്ണ് തുറക്കാൻ കഴിയൂ എന്ന് പറഞ്ഞത് ഞാനല്ല, സിമി റോസ്ബെല്ലാണ്. ഇന്നലെ ന്യൂസ് എയ്റ്റീൻ ചാനലിന് അവർ കൊടുത്ത പ്രതികരണത്തിൻ്റെ ലേശമൊന്ന് കേട്ടെ.
ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ സോളാർ കേസിലെ ഹൈബീഡനൊക്കെ പ്രതിപട്ടികയിൽ ഉണ്ടായിരുന്നതാണ് അല്ലേ? ഏഹ് അവരൊക്കെ നല്ല ഭൂരിപക്ഷത്താണ് ഇപ്പൊ ജയിച്ചിരിക്കുന്നത്. അപ്പൊ ജനം ഇതൊക്കെ തള്ളിക്കളയുന്ന ഒരു ഇതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പൊ ആര് ആർക്കെതിരെ എന്ത് പരാതി കൊടുത്താലും അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ ഇത്തരം കാര്യങ്ങൾ ഒരുപക്ഷെ നേരിട്ട് ആ, അങ്ങനെ ആ, അനുഭവമുള്ള ആൾക്കാർ അത് ഷെയർ ചെയ്തിട്ടുണ്ടോ സിമിറോസ്?
ഷെയർ ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്.
അത് ഏത് തരത്തിലുള്ള അനുഭവങ്ങളാണ്?
മോശമായിട്ട് പെരുമാറിയിട്ടുണ്ടെന്ന് പറഞ്ഞവരുണ്ട് എന്നോട്. അപ്പം ഞാൻ എപ്പോഴും പറഞ്ഞ പറയാറുള്ളത്, നിങ്ങൾ പോകുമ്പോൾ എവിടെ പോകുമ്പോഴും, ഇപ്പൊ ഫിലിം ഫീൽഡിലാണെങ്കിലും ഒരു ഡിസ്കഷൻ ഹോട്ടൽ മുറിയിലേക്ക് തനിച്ച് ചെല്ലണ്ടല്ലോ, കൂടെ ആരുമായിട്ടെങ്കിലും പോകാലോ, അപ്പൊ ആരും കയറി പിടിക്കാൻ വരില്ലല്ലോ. അങ്ങനെയുള്ളൊരു അഡ്വൈസ് ഒക്കെയാണ് ഞാൻ സാധാരണ കൊടുക്കാറുള്ളത്. ഇപ്പൊ നമ്മൾ നല്ലതായിട്ട് നമ്മുടെ ശിരസ് നമ്മൾ ഉയർത്തി നിന്നാൽ നമ്മുടെ ശിരസ് എന്നും ഉയർന്നു നിൽക്കും. ഒരു സ്ഥാനമാനങ്ങളുടെ പിറകെ പോവാൻ വേണ്ടിയിട്ട് വിട്ടുവീഴ്ച ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുന്നവരുണ്ടോ ഫീൽഡിൽ?
ഉണ്ടായിരിക്കാം.
ഈ മോശമായിട്ട് പെരുമാറുന്നവര് ആ അനുഭവം പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ അപ്പൊ ഞാൻ അവർക്ക് കൊടുത്ത അഡ്വൈസ് അതാണ്. അത് എന്തുകൊണ്ടാണ് മോശമായിട്ട് പെരുമാറുന്നത്? ഇപ്പൊ തന്നെയാണെങ്കിൽ ഇപ്പൊ വരുന്ന എല്ലാ ഇരകളും വേട്ടക്കാരുടെ അടുത്ത് അവരെ ഒറ്റയ്ക്ക് പോകുമ്പോഴാണ് ഇത് കാണുന്നത്. ഏഹ് ഡിസ്കഷനും മറ്റേ കാര്യങ്ങൾക്കൊക്കെ എന്തുകൊണ്ട് അവർക്ക് കുടുംബത്തിലുള്ള ആരെങ്കിലുമായിട്ട് പോയിക്കൂടാ? അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഉണ്ടാവൂലേ? ഫ്രണ്ട്സ് ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ ഞാൻ ട്രിവാൻഡ്രത്ത് എപ്പോ പോയാലും എന്റെ കൂടെ ആരെങ്കിലും ഉണ്ടാവും.
ഇടവേള ബാബുവൊക്കെ എന്ത്, അതിനേക്കാൾ മികച്ച താപ്പാനയാണ് നമ്മുടെ താരകേശനെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. കോൺഗ്രസിനുള്ളിൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ സ്വാധീനം ചെലുത്തുമ്പോൾ ഇനി ഉണ്ണിത്താൻ കമ്മിറ്റിയല്ല, വേറെ ഏതെങ്കിലും ഒരു സ്ത്രീ കമ്മിറ്റിയെ നിയോഗിച്ചുകൊണ്ട് ഇത് പഠന വിധേയമാക്കിയാൽ പല നേതാക്കന്മാരുടെയും ഉടുതുണി അഴിയുന്ന അവസ്ഥയുണ്ടാകുമെന്ന് അടക്കം പറയുകയാണ്. കോൺഗ്രസിനകത്തെ പലരും ഇത്തരം മർമ്മരങ്ങൾ വാട്സപ്പിലൂടെയൊക്കെ പങ്കുവയ്ക്കുന്നുണ്ട്. പിന്നെ അവരുടെ ഐഡൻറ്റിറ്റി ഒന്നും നമുക്ക് വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് ഈ വാർത്ത കൊടുക്കുന്നില്ല, എടുക്കുന്നില്ല എന്നൊക്കെ ആവർത്തിച്ച് ചോദിക്കുകയാണ്. അതും കോൺഗ്രസ്സുകാർ തന്നെ.
സ്വാഭാവികമായിട്ടും അവർക്കും ഇത് പുറത്തു വരണമെന്ന് ആഗ്രഹമുണ്ട്. കാര്യം സതീശൻ എന്ന മാടമ്പിക്ക് സ്ത്രീകളോടുള്ള ആ ഒരു പ്രത്യേക പ്രീതിപ്പെടുത്തൽ രീതി അത് കണ്ട് മടുത്തിട്ടാണ് ഒടുവിൽ എ ഐ സി സി അംഗമായിട്ടുള്ള സിമി റോസ്ബെൽ തന്നെ തുറന്നു പറഞ്ഞത്. പലപ്പോഴും ആ പ്രീതിപ്പെടുത്താനായിട്ട് കിളിവാതിൽ വഴി നടക്കാൻ ആവശ്യപ്പെട്ടിട്ടും അവർ തയ്യാറായില്ല. ആ തയ്യാറാകാത്തതാണ് പ്രീതി നഷ്ടപ്പെടാൻ കാരണമായത്. അതിനെ തുടർന്നാണ് അവർക്ക് അർഹതപ്പെട്ട പല പദവികളും സതീശൻ തട്ടിത്തെറിപ്പിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ സിദ്ദിഖും ഇടവേള ബാബുവൊക്കെ ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് സിനിമാ മേഖലയിൽ പോയി ഈ തരം വൃത്തികേടുകൾ കാണിച്ചതെന്നുള്ളത് അവർ നേരത്തെ കെ എസ് യുയിലൂടെ പഠിച്ച പാഠങ്ങളാണെന്ന് ബോധ്യപ്പെടുകയാണ്. എന്തായാലും സിനി റോസ്ബെല്ലിട്ട ആ കനൽ കെ പി സി സി എന്ന വൈക്കോൽ കൂനയ്ക്ക് ചെറിയ തോതിൽ തീ പടർന്നിട്ടുണ്ട്. ഇപ്പോൾ പുകച്ചുരുളുകളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ആ പുക കെടുത്താൻ വേണ്ടി കിണഞ്ഞ പരിശ്രമം പല വനിതാ നേതാക്കന്മാരുടെയും വീട്ടിൽ പോയി കാലി കെട്ടിപ്പിടിച്ച് മോങ്ങുന്ന അവസ്ഥയുണ്ടെന്നും ചിലർ പറയുന്നുണ്ട്. ഇതിനെ സംബന്ധിച്ചുള്ള ദൃശ്യങ്ങളെല്ലാം ഉടൻ തന്നെ പുറത്തു വരുമെന്നും അറിയുന്നുണ്ട്. എന്തായാലും Hema committee report K P C C ഓഫീസിനകത്തെ കിളിവാതിൽ രഹസ്യങ്ങൾ കൂടി സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. വനിതാ നേതാക്കന്മാർക്ക് സ്ഥാനമാനം വേണമെന്നുണ്ടെങ്കിൽ കിളിവാതിലിനകത്ത് ആരാണോ ഇരിക്കുന്നത് ആ വ്യക്തിയെ പ്രീതിപ്പെടുത്തണം. പ്രീതി നഷ്ടപ്പെട്ട പിന്നെ ഈ പാർട്ടിക്കകത്ത് ഒരു ചുക്കുമാകില്ല. അതിന് ജീവിച്ചിരിക്കുന്ന ഉദാഹരണമാണ് സിമി റോസ്ബെൽ എന്ന് അവരുടെ തുറന്നു പറച്ചിലൂടെ തന്നെ ബോധ്യപ്പെടുകയാണ്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിനകത്ത് പലതരത്തിലുള്ള പൊട്ടലുകൾക്കും ചീറ്റലുകൾക്കും അവസരമുണ്ടാകുകയാണ്. സതീശന്റെ പേര് തുറന്നു പറഞ്ഞ് ഈ വെളിപ്പെടുത്തൽ നടത്തിയതിന് പിന്നാലെ ആ സ്ത്രീയെ വളഞ്ഞിട്ടാക്രമിക്കാൻ വേണ്ടി വി ഡി എസിന്റെ സേന ഇറങ്ങിയിട്ടുണ്ട്. അതും ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുണ്ട്.